മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരകുടുംബമാണ് ഇന്ദ്രജിത്ത് പൂർണിമ ദമ്പതികളുടേത്. ഇരുവരും സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുന്ന ജീവിതത്തിലെ നല്ല നിമിഷങ്ങളുടെ ചിത്രങ്ങൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധ നേടാറുമുണ്ട്. ഇത്തവണത്തെ ഓണാഘോഷങ്ങളുടെ ചിത്രങ്ങൾ പൂർണിമ പങ്കുവച്ചപ്പോൾ ആരാധകരുടെ കണ്ണിലുടക്കിയത് മനോഹരമായി അണിയിച്ചൊരുക്കിയ ഇവരുടെ പുതിയ വീടാണ്. ഓണച്ചിത്രങ്ങൾക്കൊപ്പം വീടിന്റെ ഒരു ഹോം ടൂർ കൂടി ഉൾപ്പെടുത്തണമെന്ന ആവശ്യവുമായി ധാരാളം ആളുകൾ സമൂഹമാധ്യമങ്ങളിൽ പ്രതികരിക്കുന്നുണ്ട്. ഓരോ കോണിലും പ്രൗഢി നിറച്ചുകൊണ്ടാണ് പൂർണിമയും ഇന്ദ്രജിത്തും വീട് ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മേയിലായിരുന്നു ഗൃഹപ്രവേശം. ഫാഷൻ ഡിസൈനർ കൂടിയായ പൂർണിമയുടെ ആശയങ്ങളാണ് വീടിന്റെ അകത്തളങ്ങളിൽ ഭംഗി നിറയ്ക്കുന്നത്. നഗരത്തിൽ ഒരു പ്രതീതിയുണർത്തുന്ന വിധമാണ് വീടൊരുക്കിയിരിക്കുന്നത് ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നു. സ്വകാര്യത ഉറപ്പാകുന്ന തരത്തിൽ പടിപ്പുരയും ചുറ്റുമതിലും കാണാം. സിറ്റിംഗ് ഏരിയയാണ് ഉള്ളിലെ ആദ്യ കാഴ്ച. ഇത് കടന്നു ചെന്നാൽ നടുമുറ്റം പോലെ ഡബിൾ ഹൈറ്റിൽ വിശാലമായ ഇടമുണ്ട്. പരമാവധി വായുസഞ്ചാരവും വെളിച്ചവും ഉറപ്പാക്കിയാണ് വീടിന്റെ ഡിസൈൻ. ധാരാളം ഇൻഡോർ പ്ലാന്റുകൾ ഉള്ളിൽ ഭംഗിയായി സെറ്റ് ചെയ്തിരിക്കുന്നു. ഫർണിച്ചറുകളും അലങ്കാരങ്ങളിലുമെല്ലാം ലാളിത്യവും വ്യത്യസ്തതയും നിറഞ്ഞു നിൽക്കുന്നു. ഭംഗിയുള്ള ഡെക്കർ പീസുകളും ഹാങ്ങിങ് ലൈറ്റുകളും അകത്തളം അലങ്കരിക്കുന്നു. വീടിന് പുറത്ത് ഒത്തുചേരലുകൾക്കായി മുറ്റവും പുൽത്തകിടിയുമുണ്ട്. ഇവിടെയുള്ള ഒത്തുചേരലുകളുടെ ചിത്രങ്ങൾ താരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. വീടിന്റെ ഓരോ ചിത്രങ്ങൾ കാണുമ്പോഴും വീട് മുഴുവനായും കാണാനുള്ള ആകാംക്ഷ വർദ്ധിക്കുന്നു എന്നും കമന്റുകളുണ്ട്.